ഒരു വശത്ത് റഷ്യ ഉക്രൈൻ വാർ തീർക്കാൻ വേണ്ടി അമേരിക്ക ബ്രോക്കറേജ് ചെയ്യുന്ന നെഗോസിയേഷൻ നടക്കുന്നു. മറുഭാഗത്ത് നിങ്ങൾക്കറിയാം, റഷ്യ മിസൈൽ കൊണ്ട് അറ്റാക്ക് ചെയ്യുന്നു കീവിനടുത്ത് വരെയും ഉക്രൈന്റെ പല സിറ്റികളിലെ. ഇത് നടന്നുകൊണ്ടിരിക്കുന്ന പ്രോസസ്സാണ്. പക്ഷെ ഇത്രയും നാളും വാറ് തുടങ്ങിയിട്ട് ഏറ്റവും വലിയ സംഭവം അതൊന്നുമല്ല ഉണ്ടായത്. അതായത് വാർ നടക്കുന്ന ഫ്രണ്ട് ലൈൻ രണ്ട് റഷ്യ ഉക്രൈൻ, അവിടുന്ന് എഴുന്നൂറ് കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉള്ള Saratov Eagle two Russian base, റഷ്യയുടെ സ്ട്രാറ്റജിക് ആയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ബേസ്, അവിടെ ഉക്രൈൻ ഡ്രോൺ കൊണ്ട് അറ്റാക്ക് ചെയ്തു. ഇപ്പം അറ്റാക്കിനെ പറ്റി പല രീതിയിലും പല വാർത്തകളാണ് വരുന്നത്. ഞാൻ അതുമായിട്ട് ബന്ധപ്പെട്ട റഷ്യൻ പത്രങ്ങൾ നോക്കി, ഉക്രൈൻ പത്രങ്ങൾ നോക്കി, പിന്നെ പല വെബ്സൈറ്റുകൾ നോക്കി. ഇപ്പൊ സോഷ്യൽ മീഡിയയിലും ടെലഗ്രാമിലൊക്കെ വരുന്ന വീഡിയോകൾ ഭയപ്പെടുന്നത് വീഡിയോയാണ്. ഇപ്പൊ ഈ ഈഗിൾ ടുവിന് പ്രത്യേകത, കാരണം ഇത് ലോകത്ത് അറിയപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട, ലോകത്തിലെ തന്നെ ഡിഫൻസുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ബേസാണ് ഇത് റഷ്യയുടെ. അപ്പം അതിന് പ്രാധാന്യം എന്ന് പറയുന്നത് ഈ ലോങ് റേഞ്ചിൽ പോയി ഫ്ലൈ ചെയ്ത് ബോംബ് ചെയ്യുന്ന ബോംബേഴ്സ്, അപ്പൊ അതിന്റെ വലിയ കമാൻഡാണത്, ഏറ്റവും പ്രധാനപ്പെട്ട കമാൻഡ്.